ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സഭാപ്രസംഗിയുടെ പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വചനം ഒന്ന് വായിച്ചാട്ടെ.
എല്ലാറ്റിനും ഓരോ സമയമുണ്ട്, ആകാശത്തിന് കീഴിലുള്ള ഓരോ കാര്യത്തിനും ഓരോ കാലമുണ്ട്.
എല്ലാറ്റിനും ഒരു സമയമുണ്ട്, ആകാശത്തിന് കീഴെയുള്ള ഓരോ പ്രവർത്തനത്തിനും ഓരോ കാലം ഉണ്ട്. ഇതിങ്ങനെ നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെയാണിത് കിടക്കുന്നതെങ്കിലും വേറൊരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ എല്ലാത്തിനും പ്രമാണമുണ്ടെന്നുള്ളതാണ്, അല്ലെങ്കിൽ എല്ലാത്തിനും ഡോക്യുമെൻ്റ് ഉണ്ടെന്നുള്ളതാണ് ദൈവവചനത്തിൻ്റെ പ്രത്യേകത. ഈ കാലത്തിൻ്റെ കീഴെ ആയിരിക്കുന്ന മനുഷ്യന് അവൻ ജീവിക്കാൻ ദൈവം അവന് പ്രമാണം കൊടുത്തിട്ടുണ്ട്. കാലത്തിൻ്റെ കീഴെ, കാലം എന്ന് പറഞ്ഞാൽ ഈ സൂര്യനും ചന്ദ്രനും, പ്രത്യേകിച്ച് സൂര്യനുള്ളത് കൊണ്ടാണ് ഈ കാലങ്ങളുണ്ടായത്. അത് ഉൽപ്പത്തി പുസ്തകം ഒന്നിൻ്റെ പതിനാലിലെ വാക്യമുണ്ട്, അത് വായിച്ചാൽ മതി. അപ്പോൾ ദേഹിയും ദേഹവും ആത്മാവും കൊടുത്ത ദൈവം അനുസരിക്കാൻ മനുഷ്യന് പ്രമാണവും കൊടുത്തിട്ടുണ്ട്. വാക്കുകൾക്ക് പ്രമാണമുണ്ട്, കാലുകൾക്ക് പ്രമാണമുണ്ട്, കൈകൾക്ക് പ്രമാണമുണ്ട്, കണ്ണുകൾക്ക് പ്രമാണമുണ്ട്, വചനത്തിന് പ്രമാണമുണ്ട്, ജീവിതത്തിന് പ്രമാണമുണ്ട്, ന്യായപ്രമാണമുണ്ട്, ജീവിത വിശുദ്ധിയുടെ പ്രമാണമുണ്ട്, സംസാരത്തിനുള്ള പ്രമാണമുണ്ട്, സകലത്തിനും പ്രമാണമുണ്ട്. ഇപ്പോൾ ജോബിൻ്റെ പുസ്തകത്തിൽ ജോബ് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ കണ്ണുകളുമായി ഉടമ്പടി ചെയ്തു. അപ്പോൾ കണ്ണിന് ഉടമ്പടി. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇതിനെല്ലാം ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വ്യവസ്ഥയ്ക്ക് പ്രമാണങ്ങളുണ്ട്. പ്രമാണങ്ങളുടെ പൂർത്തീകരണം കാലത്തിൻ്റെ സമ്പൂർണതയിൽ, അല്ലെ കാലത്തിൻ്റെ തികവിലാണ് ഉണ്ടാകുന്നത് പ്രമാണത്തിൻ്റെ പൂർത്തീകരണം. ആ സമയത്ത് നാം രൂപാന്തരം പ്രാപിച്ചേ മതിയാകൂ എന്ന് ദൈവം പറയുന്നു. ഇസ്രായേൽ ജനത്തിനെ ഈജിപ്തിൽ നിന്ന് വിടുവിച്ചു കൊണ്ടുവരുമ്പോൾ പിതാക്കന്മാർ റേഷൻ മേടിക്കാൻ പോയ വഴി, അല്ലെങ്കിൽ ജോസഫിൻ്റെ അടുത്തേക്ക് ജോസഫിൻ്റെ സഹോദരന്മാർ പോയ വഴി ഉണ്ടെന്ന് ഇസ്രായേൽ ജനത്തിനറിയാം. അതിനകത്ത് ചെങ്കടലൊന്നുമില്ല, ഇവന്മാർ കഴുതപ്പുറത്താണ് പോയത്. അപ്പോൾ ഈ കഴുതപ്പുറത്ത് പോയ വഴി അവിടെ ഉള്ളത് കൊണ്ട് ഇപ്പോൾ ഈ മോശ കൊണ്ടുപോകുന്ന വഴി ശരിയല്ല, ഇതല്ല വഴിയെന്ന് അവരുടെ ഇടയ്ക്ക് തർക്കമുണ്ടായി. പക്ഷെ ദൈവത്തിൻ്റെ പ്രമാണപ്രകാരമാണ് മോശ അവരെ നടത്തിയത്. അതിൻ്റെ കാര്യം എന്താണെന്നൊന്നും മോശയോട് ദൈവം പൊള്ളൊന്നും പറഞ്ഞില്ല. പക്ഷെ ദൈവം പറഞ്ഞു, മോശയോട് പറഞ്ഞു, ഇന്നിടത്തൂടെ പൊക്കോ, ഇന്നിടത്തൂടെ പോണം. അതാണ് ദൈവത്തിൻ്റെ പ്രമാണം. വിശ്വാസിയുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പ്രമാണപ്രകാരമാണ് അവർ പോവേണ്ടത്. ശുശ്രൂഷകർ അവരെ നടത്തേണ്ടത് അങ്ങനെയാണ്. മോശ ദൈവജനത്തിനെ നടത്തിയത് ദൈവത്തിൻ്റെ പ്രമാണപ്രകാരമാണ്.
ഒരു ഒരു ദൈവത്തിൻ്റെ ഒരു പ്രമാണം കാണിക്കാം, ഒരു ഉദാഹരണമായിട്ട്. ഈ പത്രോസാണ് ആദ്യത്തെ മാർപ്പാപ്പ എന്നാണ് പൗരോഹിത്യ മതങ്ങൾ പറയുന്നത്. അതുകൊണ്ട് മാർപ്പാപ്പയ്ക്കെല്ലാം പത്രോസിൻ്റെ അധികാരമാണെന്നൊക്കെ അവർ പറയുന്നത്. അങ്ങനെ ചില വിഭാഗമുണ്ടല്ലോ. അതുകൊണ്ടാണ് ഈ മെത്രാന്മാരും മാർപ്പാപ്പയൊക്കെ ഈ മോതിരം ധരിച്ചിട്ട് ആൾക്കാരെ കാണുമ്പോൾ ഇതിങ്ങനെ കാണിക്കുന്നത്, അത്തലോട്ട് മുത്തുന്നത്. ഈ സ്വ മോതിരം സ്വർണ്ണമാണല്ലോ, അപ്പം ഈ സ്വർഗരാജ്യത്തിൻ്റെ താക്കോലും ഒക്കെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത് സ്വർണ്ണമല്ലേ? ഇതെല്ലാം പത്രോസിൽ നിന്നാണെന്നാണ് പറയുന്നത്. കാരണം ആദ്യത്തെ മാർപ്പാപ്പ പത്രോസ് ആണെന്നും പറഞ്ഞു വെക്കുന്നുണ്ട്. ഇനി പാവം പത്രോസ് പറഞ്ഞത് എന്നാന്നൊന്ന് നോക്കാം. അപ്പസ്തോല പ്രവൃത്തി മൂന്നാം അധ്യായം എടുത്തേ, അതിൻ്റെ ഒന്ന് മുതൽ ആറ് വരെ.
ഒരിക്കൽ പത്രോസും യോഹന്നാനും ഒൻപതാം മണി നേരത്തെ പ്രാർത്ഥനാ സമയത്ത് ദേവാലയത്തിലേക്ക് ചെല്ലുമ്പോൾ അമ്മയുടെ ഗർഭാശയം മുതൽ മുടന്തനായ ഒരുവനെ ചിലർ ചുമന്നുകൊണ്ടുവന്നു. അവനെ ദേവാലയത്തിൽ ചെല്ലുന്നവരോട് ഭിക്ഷ യാചിക്കുവാൻ സുന്ദരം എന്ന ദേവാലയ ഗോപുരത്തിങ്കൽ ദിനം പ്രതി ഇരുത്തുമായിരുന്നു. അവൻ പത്രോസും യോഹന്നാനും ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നത് കണ്ട് അവരോട് ഭിക്ഷ ചോദിച്ചു. പത്രോസും യോഹന്നാനും അവനെ ഉറ്റുനോക്കിക്കൊണ്ട് ഞങ്ങളെ നോക്കൂ എന്ന് പറഞ്ഞു. എന്തെങ്കിലും ലഭിക്കും എന്ന് കരുതി അവൻ അവരെ സൂക്ഷിച്ചു നോക്കി. അപ്പോൾ പത്രോസ്, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു. നസറേനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക എന്ന് പറഞ്ഞു.
ആ അവിടുത്തെ പ്രധാന പോയിന്റ് ഇതാണ്. ആറാമത്തെ വാക്യത്തിൻ്റെ തുടക്കം ഇങ്ങനെയാണ് പറയുന്നത്. പത്രോസ് പറഞ്ഞു, വെള്ളിയോ പൊന്നോ എനിക്കില്ല. ആദ്യത്തെ മാർപ്പാപ്പായ്ക്ക് വെള്ളിയും പൊന്നും ഇല്ല. ആദ്യത്തെ മാർപ്പാപ്പ ഉള്ള വിവരം പറഞ്ഞു, എൻ്റെ ഈ വെള്ളിയും പൊന്നും ഒന്നുമില്ല. അപ്പം പത്രോസാണ് ആദ്യത്തെ മാർപ്പാപ്പ, പിന്നീട് ഇങ്ങോട്ട് വരുന്നവരെല്ലാം പത്രോസിൻ്റെ ആൾക്കാരാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പത്രോസിന് വെള്ളിയില്ല പൊന്നുമില്ല. ഈ പൗരോഹിത്യ നേതാക്കന്മാർക്കും മെത്രാന്മാർക്കും മാർപ്പാപ്പയ്ക്കും ഒക്കെ പൊന്നുമുണ്ട് വെള്ളിയുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ ഇത് പത്രോസിൻ്റെ സിംഹാസനമല്ല, അല്ലെങ്കിൽ പത്രോസുമായിട്ട് ഇവർക്ക് യാതൊരു ബന്ധവുമില്ല. അങ്ങനെ അത് അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. പത്രോസ് പറഞ്ഞു എനിക്ക് വെള്ളിയും പൊന്നും ഒന്നുമില്ല. അപ്പോൾ പിന്നെ ഇവരുടെ കയ്യിൽ എങ്ങനെയാണ് വെള്ളിയും പൊന്നും വന്നത്? പത്രോസിൻ്റെ കയ്യും വിരലും ഒന്നും ആരും മുത്തതായിട്ട് നമ്മൾ ഒരിടത്തും വായിക്കുന്നുമില്ല. ഇവർക്കെങ്ങനെയാണ് ഇത് വരുന്നത്? അപ്പോൾ ഇത് രണ്ടും തികച്ചും വ്യത്യസ്തമായ രണ്ട് കാര്യങ്ങളാണ്. ചുമ്മാ അതും ഇതും ഇങ്ങനെ പറഞ്ഞു വെക്കുന്നതേ ഉള്ളൂ. അപ്പം പ്രമാണപ്രകാരം പത്രോസിൻ്റെ കയ്യിൽ പൊന്നും വെള്ളിയൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ആ പ്രമാണപ്രകാരം തന്നെയാണ് ഇത് വരേണ്ടത്. പത്രോസിൻ്റെ കൈയൊന്നും മുത്തിയെന്ന് നമ്മളൊരു പ്രമാണത്തിൽ വായിക്കുന്നുമില്ല. അപ്പോൾ ഇതെല്ലാം വ്യത്യസ്തമാണ്. ചുമ്മാ കയറി പറയുന്നതേ ഉള്ളൂ, ദൂരെ നിന്ന് ഇങ്ങനെ പറയുന്നതേ ഉള്ളൂ. ഇനി പ്രാർത്ഥനയുടെ ഒരു പ്രമാണം നോക്കാം. അപ്പസ്തോല പ്രവൃത്തി മൂന്നിൻ്റെ ഒന്ന് തന്നെ വായിച്ചേ.
ഒരിക്കൽ പത്രോസും യോഹന്നാനും ഒൻപതാം മണി നേരത്തെ പ്രാർത്ഥനാ സമയത്ത് ദേവാലയത്തിലേക്ക് ചെല്ലുമ്പോൾ,
അത് ഒമ്പതാം മണി നേരം പ്രാർത്ഥനയുടെ ഒരു യഹൂദൻ്റെ ഒരു കണക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ കണക്കും പ്രകാരമല്ല യഹൂദൻ്റെ കണക്ക്. രാവിലെ ആറ് മണിക്ക് യഹൂദൻ്റെ ഒന്നാം മണിയാണ്, ഒമ്പത് മണിയാകുമ്പം മൂന്നാം മണി, പന്ത്രണ്ട് മണിയാകുമ്പോൾ ആറാം മണി, മൂന്ന് മണിയാകുമ്പോൾ ഒമ്പതാം മണി. ഇങ്ങനെയാണ് യഹൂദൻ്റെ കണക്ക്. അതായത് നമ്മളുടെ ദിവസം ആരംഭിക്കുന്ന രീതിയിലല്ല യഹൂദൻ്റെ ദിവസങ്ങൾ ആരംഭിക്കുന്നത്. ആ രീതിയുടെ വ്യത്യാസം കൊണ്ടാണ് ഈ സമയം വ്യത്യാസം വന്നത്. അപ്പോൾ ഏതാണ്ട് ഈ ഈ ഒമ്പതാം മണി എന്നല്ലേ ഇപ്പം അതിനകത്ത് എഴുതിയേക്കുന്നത്?
ഒൻപതാം മണി.
ഒമ്പതാം മണി എന്ന് പറഞ്ഞാൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയാണ് നമ്മളുടെ കണക്ക്. അപ്പോൾ യഹൂദൻ്റെ കണക്കും പ്രകാരം പ്രാർത്ഥനയ്ക്ക് ഒരു പ്രമാണം ഉണ്ടെന്ന് മാത്രമല്ല, പ്രാർത്ഥനയ്ക്ക് സമയമുണ്ട്. ഇനി അപ്പോസ്തല പ്രവൃത്തി പത്തിൻ്റെ ഒമ്പത് വായിച്ചേ.
പിറ്റേന്നാൾ അവർ യാത്ര ചെയ്ത് പട്ടണത്തിനോട് സമീപിക്കുമ്പോൾ പത്രോസ് ആറാം മണി നേരത്തെ പ്രാർത്ഥിക്കുവാൻ മട്ടുപ്പാവിലേക്ക് കയറി.
ഉം. ഉം. അപ്പോൾ ആറാം മണി നേരത്തും അവർക്കൊരു പ്രാർത്ഥന ഉണ്ടെന്നാണ് നമ്മൾ അതിനകത്തുനിന്ന് മനസ്സിലാക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി. ഒമ്പതാം മണി എന്ന് പറഞ്ഞാൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി. ഇനി ദാവീദ് സങ്കീർത്തനത്തിനകത്ത് പറയുന്ന കാര്യം ഒന്ന് നോക്കിയാൽ നൂറ്റി പത്തൊമ്പതിൻ്റെ നൂറ്റി അറുപത്തേഴ്,
എൻ്റെ മനസ്സ് നിന്റെ സാക്ഷ്യങ്ങൾ പ്രമാണിക്കുന്നു, അവ എനിക്ക് അത്യന്തം പ്രിയമാകുന്നു.
നൂറ്റി അറുപത്തി നാല്, നൂറ്റി പത്തൊമ്പത്.
നിന്റെ നീതിയുള്ള വിധികൾ നിമിത്തം ഞാൻ ദിവസം ഏഴ് പ്രാവശ്യം നിന്നെ സ്തുതിക്കുന്നു.
അപ്പം അവിടുത്തെ നീതിയുള്ള വിധികൾ നിമിത്തം ദിവസം ഏഴ് പ്രാവശ്യം ഞാൻ അങ്ങയെ സ്തുതിക്കുന്നെന്ന് പറഞ്ഞാൽ എപ്പോഴായാലും എഴുന്നേറ്റിട്ട് ഏഴ് പ്രാവശ്യം അങ്ങയെ സ്തുതിക്കുന്നു എന്നല്ല അതിനർത്ഥം. അതായത് ഈ ദിവസത്തിനെ ഇരുപത്തിനാല് മണിക്കൂറിനെ ഏഴായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിൽ ഓരോ സമയത്തും എന്ന് പറഞ്ഞാൽ ഏതാണ്ട് മൂന്നേകാൽ മണിക്കൂർ വെച്ച് വരും. അതിനെ ഒരു യാമം എന്നാണ് പറയുന്നത്, ഒരു യാമം. ഈ ഓരോ യാമത്തിലും ദാവീദ് അങ്ങയെ ദൈവത്തെ സ്തുതിക്കുന്നു എന്നാണ് എഴുതുന്നത്. ഇത് ഈ ന്യായപ്രമാണത്തിൻ്റെ കാലഘട്ടത്തിൽ ഇതെല്ലാം കർശനമായിരുന്നു. അവരുടെ പുരോഹിതന്മാർ ആലയത്തിൽ തന്നെ താമസിച്ചുകൊണ്ട് അവരിത്ര കൃത്യമായിട്ട് നിൽക്കുകയായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ കർത്താവ് പറയുന്നു, എപ്പോഴും പ്രാർത്ഥിപ്പിൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ, എപ്പോഴും. അതാണ് പുതിയ നിയമത്തിലെ പ്രാർത്ഥനയുടെ പ്രമാണം, എപ്പോഴും പ്രാർത്ഥിപ്പിൻ.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും, അതായത് യഹൂദൻ്റെ പ്രമാണപ്രകാരം യഹൂദൻ അതിനെ ഇരുപത്തിനാല് മണിക്കൂറിനെ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് ദിവസം ഏഴ് പ്രാവശ്യം എന്നുള്ളത് ഈ യാമ കണക്കിലുള്ള പ്രാർത്ഥനകൾ. ഇന്നും അവരുടെ പ്രാർത്ഥനകളും രീതികളും എല്ലാം അങ്ങനെ തന്നെ. യഹൂദൻ ഈ നിയമം വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കടുകിട മാറാത്തത് കൊണ്ടാണ്, അവൻ്റെ വിശ്വാസ കാര്യത്തിൽ അവൻ കടുകിട മാറാത്തത് കൊണ്ടാണ് ഇന്ന് ലോകത്തിൽ നമ്പർ വണ്ണായി യഹൂദൻ നിൽക്കുന്നത്. അവൻ പുതിയത് അറിഞ്ഞോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം. അതിനും ദൈവത്തിൻ്റെ ചില പ്രമാണങ്ങളും പദ്ധതികളുമുണ്ട്. ദൈവത്തിൻ്റെ പദ്ധതികളെ ദൈവത്തിൻ്റെ പ്രമാണങ്ങളെന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെ ഉള്ളത് കൊണ്ടാണ് യഹൂദൻ ഇന്നത് ഭൂരിപക്ഷം പേരും മനസ്സിലാക്കാത്തത്. എന്നാൽ നമ്മളിപ്പം നമ്മുടെ പുതിയ നിയമവിശ്വാസികൾ രക്ഷിക്കപ്പെട്ടവരും സ്നാനപ്പെട്ടവരും ഒക്കെ നമ്മൾ നോക്കുമ്പം ദൈവത്തിൻ്റെ വചനം പറയുന്നു സഭായോഗങ്ങൾ മുടക്കരുത്. ഇപ്പം നമ്മളിവിടെ കേരളത്തിലൊക്കെ പരമാവധി നോക്കുന്നത് എന്നാ പറഞ്ഞ് ഇത് മുടക്കാമെന്നുള്ളതാണ്. എങ്ങനെ ഇത് മുടക്കാം? പ്രത്യേകിച്ച് ഈ കൊറോണയും കൂടെയൊക്കെ വന്നു കഴിഞ്ഞ ശേഷം സഭായോഗങ്ങൾ മുടങ്ങാതെ കടന്നു പോകുക എന്ന് പറയുന്നത് ആളുകൾക്ക് എന്തോ ഒരു വലിയ കുറവ് പോലെയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രാവിലെ എഴുന്നേൽക്കുമ്പം ആ സുഖമില്ലെങ്കിൽ ഇന്ന് പോകുന്നില്ല. എന്നാൽ എന്നാൽ ഒരു സാക്ഷ്യമായിട്ട് പറയാം, ഇത്രയും വർഷങ്ങൾ, ഏതാണ്ട് ഇരുപതോളം വർഷങ്ങളായി കർത്താവ് വരാനിടയായിട്ട് ഒരു ഞായറാഴ്ച പോലും ആരാധന മുടങ്ങാൻ ദൈവം അനുവദിച്ചിട്ടില്ല. അതിപ്പം മുടക്കുക എന്നത് വലിയ ഒരു പ്രയാസമായതുകൊണ്ട് അതിനുള്ള അവസരങ്ങൾ ഒരിക്കലും വന്നാൽ അത് പിടിക്കുകയില്ല. എന്നാൽ പൊതുവേ നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത് മിക്കരും എങ്ങനെ ആരാധന മുടക്കാം എന്ന് പറഞ്ഞാൽ ആ ആരാധനയുടെ പ്രമാണം സഭായോഗങ്ങൾ മുടക്കരുത്. ഹെബ്രായ ലേഖനം പറയുന്നു സഭായോഗങ്ങൾ മുടക്കരുത്. എന്നാൽ എങ്ങനെ മുടക്കാം എന്ന് ചിന്തിക്കുമ്പോൾ പ്രമാണത്തിന് തെറ്റായി. അത് മുടക്കരുത്, സഭായോഗങ്ങൾ മുടക്കരുത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ എല്ലാ വിഷയത്തിനും ദൈവ പദ്ധതികൾക്കെല്ലാം പ്രമാണമുണ്ട്. പ്രത്യേകിച്ച് പ്രാർത്ഥനയ്ക്കും പ്രമാണമുണ്ട്, സമയമുണ്ട്, നിഷ്ഠയുണ്ട്, രീതിയുണ്ട്. എപ്പോഴും പ്രാർത്ഥിപ്പാനൊക്കെ ദൈവവചനം പറയുന്നെങ്കിൽ സന്ധ്യാപ്രാർത്ഥന മാത്രമായി അത് മാറ്റരുതേ എന്നും വചനത്തിൻ്റെ വ്യവസ്ഥയെ നമുക്ക് മനസ്സിലാകാം. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി, നല്ല സമയത്തിനായി, നല്ല സാഹചര്യത്തിനായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ മുഴുവൻ പദ്ധതികൾക്കും അങ്ങയുടെ പ്രമാണമുള്ളതുകൊണ്ടും അത് അങ്ങ് എഴുതി ഞങ്ങൾക്ക് തന്നതുകൊണ്ടും കർത്താവെ അത് കണ്ടുപിടിക്കുവാനും അത് ഗ്രഹിക്കുവാനും അതിനനുസരിച്ച് ജീവിക്കുവാനും അടിയനെയും കേൾവിക്കാരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.